എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചിത്തിര. ഇന്ന് ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റിയ മറ്റൊരു വിഭവവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വെറൈറ്റി പച്ചടിയാണ്, വാഴയില കൊണ്ടുള്ള പച്ചടി. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വാഴയില ചേരുന്ന ഒരു പച്ചടി ആയതുകൊണ്ട് ആദ്യം തന്നെ വാഴയില നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വാഴയിലയിൽ സദ്യ കഴിച്ചാൽ തന്നെ അതിനകത്ത് ഉള്ള വിറ്റാമിനും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ വാഴയിലയുടെ ആ ജ്യൂസ് എടുത്ത് നമ്മൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ വിറ്റാമിൻ ഒന്നും കൂടെ കൂടുതലായി നമുക്ക് കിട്ടും. ഇത് ഈ വാഴയിലയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. പോളിഫെനോൾ എന്ന ആൻറ്റി ഓക്സിഡൻ്റാണ് നമുക്ക് വാഴയിലയിൽ നിന്ന് കിട്ടുന്നത്. ക്യാൻസറിനെ വരെ തടയാനുള്ള കഴിവ് ഇതിനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വാഴയിലയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത ഗ്രീൻ ജ്യൂസ് നമ്മുടെ വെള്ളരിക്ക വേവിക്കാൻ വെച്ച കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുത്തു. വേവിക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും കറിവേപ്പിലയും ചേർത്തു. ഇനി നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിന് ചെറുകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു അല്പം ജീരകമാണ്. ഇത് രണ്ടും കൂടെ കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ ചേർക്കുന്നത് കടുകാണ്. കടുക് ഒരിക്കലും ഫൈനായിട്ട് അരയാൻ പാടില്ല, ഒന്ന് ചതഞ്ഞു വരാനേ പാടുള്ളൂ. ഇനി അത് മാറ്റി വയ്ക്കാം നമുക്ക്. ഇപ്പോൾ ദേ നമ്മുടെ വാഴയിലയുടെ ജ്യൂസൊക്കെ ഒഴിച്ച കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തു, വെള്ളം വറ്റി. ഇനി നമുക്ക് ഈ നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വാഴയില ചേർത്തുകൊണ്ട് ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റാമിനും കൂടും എന്നല്ലാതെ ഒരു പ്രത്യേക രുചി വ്യത്യാസമൊന്നും നമ്മുടെ പച്ചടിക്ക് ഉണ്ടാവുന്നില്ല. എന്തായാലും നിങ്ങൾ ഇത്തവണത്തെ ഓണത്തിന് ഈ ഗ്രീൻ കളർ പച്ചടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെള്ളരിക്ക, പച്ചമാങ്ങ, നെല്ലിക്ക ഇതെല്ലാം വെച്ച് നമുക്ക് പച്ചടി ഉണ്ടാക്കിയെടുക്കാം. അരപ്പ് ചേർത്ത് ഒന്ന് നല്ലതുപോലെ തിളയ്ക്കണം. അതായത് തേങ്ങയുടെ പച്ചമണം മാറി. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കണം. പുളി അധികം ആവാനും പാടില്ല, വല്ലാതെ പുളിയും ആവാൻ പാടില്ല തൈരിന്.
തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ പച്ചടി റെഡിയായി. ഇനി അതിനൊരു താളിപ്പ് ചേർക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കൂട്ടത്തിൽ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം ഈ താളിപ്പ് നമുക്ക് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പച്ചടിയുടെ ഫീഡ്ബാക്ക് ഉണ്ടാക്കിയിട്ട് എല്ലാവരും അറിയിക്കണം. അടുത്തൊരു ഓണവിഭവവുമായി ഞാൻ നാളെ വരുന്നതായിരിക്കും.